രാഘവ അപ്പോ ഇന്നും നീ ഈ പണി തീർക്കില്ല അല്ലേ രാഘവ ഇവിടെ എന്താ വല്ല കല്യാണോ മറ്റോ നടക്കാൻ പോവാണോ ഇത്രക്കങ്ങോട്ട് വിസ്തരിക്കാൻ ഏ ഈ ഭിത്തിയിലൊക്കെ ആ കുമ്മായ നാലേ നാല് വലി വലിച്ചേക്ക പിന്നെ ഈ തടി സാമാനങ്ങള് അത് ഓടിച്ചൊന്നും മിനുക്കിയേക്ക ഇത്രയല്ലേ ഞാൻ നിന്നോട് പറഞ്ഞോളൂ അതിന് നീ ഈ കുമ്മായവും കോലുമായിട്ട് ഇതിനകത്ത് കേറിയിട്ട് ദിവസം എത്രയായി ഈ നാട്ടില് വെള്ളപൂശുകാർ വേറെ ഇല്ലാഞ്ഞിട്ടല്ല മാടമ്പിള്ളി മേടയിൽ യക്ഷിയുണ്ട് മാടനുണ്ട് എന്നൊക്കെ പറഞ്ഞു നടക്കണ പേടി പേടിത്തൂറികള് കാല ഉറപ്പിച്ച് ഇതിനകത്ത് കുത്തില്ല നീ ധൈര്യമായിട്ട് ഇങ്ങോട്ട് വന്നു ഞാൻ ധൈര്യമായിട്ട് നിന്നെ അങ്ങോട്ട് ഏൽപ്പിച്ചു അതിന് നീ ഇപ്പെന്നെ എങ്ങനെ മുടിപ്പിച്ചേ അടങ്ങൂന്നൊക്കെ പറഞ്ഞാൽ അത് വലിയ ബുദ്ധിമുട്ടാ രാഘവോ കൽക്കട്ടയിൽ നിന്ന് ശാരദാമ്യൊക്കെ ഏതു നിമിഷവും കേറി വരാം അപ്പോഴും നീ നിന്റെ ഈ കോലു ആയിട്ട് ഇവിടെ നിൽക്കാൻ തന്നെയാണോ ഭാവം ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം ഇന്ന് തീർന്നേടത്തോളം പണി തീർന്നാ മതി നിർത്തിയേക്ക ഇനി നീ ഇതും പറഞ്ഞ് ഇതിനകത്ത് തിരിയണ്ട ദേ ഞാൻ കൂലി തരില്ല രാഘവോ ഞാൻ ഈ പറയണതൊന്നും നീ കേക്കണില്ലേ ഇവൻ എവിടെ പോയി കിടക്കുക ഒളിച്ചിരുന്ന പെയിന്റ് അടിക്കണേ രാഘവോ രാഘവോ രാജപ്പോ ഗോപാലകൃഷ്ണ വാരിറ്റും ചിമ്മിട്ടു ചിമ്മിട്ടു അപ്പോ ും പിടിയിട്ടുജം അവിളകാതെ വായിക്കു വല്ലോം തോന്നുവോ വായിക്ക എനിക്ക് ഏതാണ്ടൊക്കെ ശരിക്ക് തോന്നുന്നുണ്ട് വൈദ്യരെ എത്ര നേരെ കടന്ന് വിളിക്കണോ ആ നമ്മുടെ ദാസപ്പും കണ്ടാലേ വീട്ടിലോട്ട് ഒന്ന് വരാൻ പറയണം ഞങ്ങളോട് തൊട്ടി കണറ്റിൽ വീണു മറക്കാതെ അപ്പോ വാ മാടള്ളി പോയി ലേശം താമസിച്ചു ആ നടക്കട്ടെ നടക്കട്ടെ ഉണ്ണിത്താന്റെ മോളൊട്ടിപ്പിട് വന്നിട്ട് അങ്ങോട്ട് പോയേ ഉള്ളൂ അതെയോ ആയിക്കോട്ടെ ആ എന്നിട്ട് ഇപ്പൊ എന്തായി എന്താവാൻ ഞാൻ വാര്യർക്ക് ഒരു പാ അങ്ങോട്ട് ഇട്ടു കൊടുത്തു എന്നിട്ട് വാര്യര് കടന്നോ ഹായ് പായ് ടാക്കടക്ക് ഞാൻ ആ പായ്ക്കിങ്ങോട്ട് പിടിച്ചു എന്നിട്ടൊരു തായങ്ങോട്ട് ഇട്ടു കൊടുത്തു അത്രയല്ലേ ഉള്ളൂ തായ്ക്ക് പിടിച്ചോളൂ താക്കോലെടുക്കാതെ നിർത്ത് താക്കോൽ കൊടുക്കാതെ എന്ന് ചൊല്ലു അതേലോ താക്കോല് പിന്നീ ഉണ്ണിത്താൻ എന്താ താക്കോലെടുക്കാതെ എന്താ ഇത് എടുത്തിട്ടില്ല അത്ര തന്നെ ശരിക്കും താക്കോലിടുത്തിട്ടില്ല മാടമ്പിള്ളിയിലെ മേട പൂട്ടിട്ട് താക്കോലി എടുക്കാൻ പറഞ്ഞിരിക്കുന്നു നിന്നെ ഉണ്ണി തന്നെ മോള് വന്ന് തിരക്കിട്ട് പോയിണ്ട് അവരുടെ തൊട്ടിയെ മറ്റോ കിണറ്റിൽ വീണു അതൊന്നും എടുത്തു കൊടുക്കാനാ അറിഞ്ഞറിഞ്ഞു അങ്ങോട്ട് തന്നെയാ പോന്നു ആ ഉണ്ണിത്താൻ ചേട്ടനു താനിപ്പങ്ങോട്ടാ ഞാൻ അങ്ങോട്ട് വരികയായിരുന്നു എങ്ങനെ അറിഞ്ഞു നമ്മളെ ര് പറഞ്ഞു എന്നാ പിന്നെ അല്ലെ എന്റെ അടുത്തേക്ക് നേരത്തെ ഒന്ന് വിട്ടാ പോരുന്നോ അതിനെടോ ആ എങ്കി വാ നമുക്ക് ഇപ്പൊ തന്നെ പോയതേ തനിക്ക് അത്ര ഭയമൊന്നുമില്ലല്ലോ എനിക്കോ നല്ല കാര്യമായി ചേട്ടന് ഭയം ഉണ്ടോ നാളെടുത്താ മതി വിചാരിച്ചതാ പക്ഷേ കിടന്നോ അതീ ചൂടിന്റെ സംഗതി ഞാൻ ഇപ്പൊ അടുത്തും കൈ തന്നേക്കാം ഒരു പത്തോട്ടി വെള്ളത്തിനെ കുളിച്ചോ പാതാളക്കാരൻ്റെ കിട്ടിയിരുന്നെങ്കിലേ പാതാളക്കാരന്റിയാ എന്തിനാ അല്ല വേണോന്നില്ല നമുക്ക് കിണറ്റിലിറങ്ങിക്കളയാം അല്ല മാടംപള്ളിയിലെ താക്കോൽ എടുക്കാൻ നീ എന്തിനാ ദാസപ്പാക്കിറങ്ങണേ മാടംപിള്ളിയിലെ താക്കോല് എടുക്കണ്ടേ തൊട്ടിയാ എന്തോന്ന് തൊട്ടി കിണറ്റി വീണ തൊട്ടി നിനക്ക് എന്താ ദാസപ്പൻകുട്ടി സാധനം എടുക്ക സാധനം എടുക്കാന്ന് പറഞ്ഞിട്ട് നീ എന്നെ വഴിയിലിട്ട് വടിയാക്ക തൊട്ടിയേ നിങ്ങനെ നടക്കാസം കൂട്ടി എന്താ നിന്റെ നാള് അതാ നിന്റെ നാള് പേടി തോന്നുന്നുണ്ടെങ്കിലേ ഒന്ന് പാടിയാ മതി ഞാൻ ഏതായാലും ഒരു ശ്ലോകം ഞെല്ലാൻ പോവാന്നത്

ഇന്നലെ രാത്രി മാടമ്പള്ളി മുറ്റത്ത് വെച്ച കണ്ട ആളിനെ അകത്ത് കിട്ടിയിട്ടുണ്ട് അവിടെ വെക്ക വേറെ ആരുമില്ല മാടമ്പള്ളിയിലെ പഴയ തമല തിന്ഞ്ഞ അസമയത്ത് അവളെ നിക്കാതിരുന്നോ ആയിസിന്റെ വളം കൊണ്ടാ നാല് തകട് പൂശിച്ചിട്ടുണ്ട് പരിഭ്രമിക്കാൻ ഒന്നുമില്ലല്ലോ തയ്യപ്പെടണ്ട എൻ്റെ ഈ തകട് അത്ര മോശം അല്ല ഏ മിണ്ടാതെ ഉരിയാടാതെ മേടക്കുള്ളിലെ നാലു മുലക്കങ്ങൾ സ്ഥാപിക്ക എനിക്കിപ്പൊക്കെ എന്റെ അമ്മു ഇന്നാ രാത്രി ഉണ്ണിതാ ചെയ്യേണ്ടത് ഇത്രയ്ക്കങ്ങ് പേടിച്ചത് ഛേ നാണക്കേട് മനുഷ്യനായ ഒരു സേന യുക്തിബോധം വേണ്ടി ധൈര്യം വേണ്ടി ഏതായാലും ഞാനും കൂടെ ഉള്ളപ്പം ഇങ്ങനെന്താ സംഭവം നടന്ന നാട്ടുകാരറിയണ്ടോ എന്താ എന്താ പറ്റി ഉണ്ണിത്താൻചേട്ടേച്ചോട് വല്ലതും പറഞ്ഞു വല്ലതും പറഞ്ഞോ എന്നോടോ ആ ഇല്ലല്ലോ എന്താ ദാസപ്പാ അപ്പൊ ഉണ്ണിത്താഞ്ചേട്ടൻ അസുഖം നേരത്തെ തന്നെ തുടങ്ങിയു അയ്യോ അസുഖോ എന്താ എന്തുപറ്റി എന്നോടൊന്നും ഇപ്പോഴും ഇപ്പോഴും ഒന്നും മിണ്ടുന്നില്ല അല്ലാതെ മിണ്ടുന്നില്ലേ കാണണമല്ലോ ആണോ അല്ല കക്കൂസില പേടിക്കാനൊന്നുമില്ല ഇന്നലെ രാത്രി മാടംപള്ളി വെച്ചൊന്ന് പേടിച്ചതാ പേടിയുണ്ടെങ്കിൽ ഒറ്റയ്ക്ക് പോവണ്ട ഞാനും കൂടെ വരാന്ന് പല പ്രാവശ്യം പറഞ്ഞ മാടപ്പള്ളി വെച്ച് എന്തോ പറ്റി എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ ഇപ്പൊ എന്താ വെച്ചാ പറ ചേട്ടന്റെ അടുത്ത് പോയി ഞാനോട് ചലിച്ച് ഒന്ന് നോക്കിക്കോണേന്നും വേണ്ട മറിച്ചൊരു ഷോക്ക് മതി എന്നാ ദം പറയുന്നേ എന്തായാലും എന്തൊക്കെ ചോദിച്ചിട്ട് ഒന്നും ഒരിയാടുന്നില്ല പല്ലതും ഒന്ന് കേപി കെട്ടിയായിരുന്നെങ്കി അച്ഛനെ ശ്ലോകം ചൊല്ലിക്കൊണ്ട സമയത്തെങ്ങാനും അവിടെ ചെന്ന് ഓഹരി ോ അങ്ങർക്ക് എന്നിട്ട് എന്തായി ആ ശാരദ ചേച്ചിയെ പറഞ്ഞു കേൾപ്പിച്ച് എന്റെ കൈവശപ്പെടുത്തി കയ്യിലിരുന്ന് ആലപ്പാറ കൈവശപ്പെടുത്തിമാരെ ഹരഹര ചൊല്ലിച്ച മേടയാ നിന്റെ ഭർത്താവ് താലൂക്ക് ഓഫീസർക്ക് ആറിയത്തില്ല ഭരത്തലല്ലേ ഞാൻ അന്നേ പറഞ്ഞതായി ഈ മാടമ്പള്ളിലെ താക്കോലും ഭരണമൊന്നും നമുക്ക് വേണ്ടെന്ന് പറഞ്ഞാൽ തരടി ജപിച്ചു തരാ പക്ഷെ ഞാൻ ജപിച്ച തരട് അദ്ദേഹം കെട്ടുവോ ഒന്നാവാ